ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ifthar vlog കണ്ടാലോ? അപ്പം ഇന്ന് ifthar vlog കുറച്ച് സ്പെഷ്യലാണ്. കാരണം അനിയത്തിയും ഹസ്ബൻഡും ഫ്രണ്ട്സും നമ്മുടെ കുഞ്ഞു വാവയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇഫ്താറിന്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു വ്ളോഗ്. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് നല്ല പൊരിച്ചിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ നല്ല അടിപൊളി ഒരു chicken cutlet. അപ്പോൾ ഇതിൻ്റെ എല്ലാ റെസിപ്പി ഈ വ്ളോഗിലുണ്ട്, ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ആദ്യം തന്നെ ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഞാൻ പറയണ്ടല്ലോ, സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് അങ്ങ് കാണുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ifthar vlog ഒന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് അത് ആദ്യം തന്നെ നമ്മുടെ ചിക്കനൊക്കെ എടുത്ത് കഴുകി വയ്ക്കാം. അപ്പോൾ ഇതാ 2 കോഴിയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് മൈദാമാവും ഉപ്പും കൂടി ഇട്ടിട്ട് കഴുകുവേ. മൈദാമാവ് ഇട്ട് ചിക്കൻ കഴുകിയാൽ നല്ല ക്ലീനായിട്ട് കിട്ടും. അങ്ങനെ ഇതാ ചിക്കൻ കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് തൈര്, എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് നന്നായിട്ട് മസാല പിടിക്കാനായിട്ട് അങ്ങ് മാറ്റി വയ്ക്കാം. ഈ മുളക് പൊടി മാത്രം കുറച്ച് കൂടുതൽ, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച്. നമ്മൾ അധികം ഇങ്ങനെ ചുവന്ന കളറിൽ ബിരിയാണി വെക്കുന്നതിൽ നല്ലത് കുറച്ച് കളർ കുറയുന്നത് തന്നെയാണ് കേട്ടോ. നമ്മളിനി ഇതിലേക്ക് എരിവിന് കുരുമുളകും പച്ചമുളകും ഒക്കെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാ അങ്ങനെ അതെല്ലാം മാരിനേഷൻ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇത് നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് കുക്കറിലിട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെക്കാവേ. ഇനി നമുക്കിത് ഗ്യാസിലേക്ക് വെച്ച് അങ്ങ് വേവിച്ചെടുത്താൽ മതി. ഉപ്പിട്ട് വേവിച്ചാൽ നമ്മുടെ കിഴങ്ങിൽ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് കിട്ടും. അങ്ങനെ ഇതാ നമ്മൾ ഇനി കിച്ചണിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് പരിപാടി ഈ ഉരുളക്കിഴങ്ങ് അങ്ങ് വേവിക്കാനായിട്ട് വെക്കലാണ്. അപ്പോൾ അത് വെച്ചു. ഇനിയിപ്പം നമ്മുടെ ബിരിയാണിക്കും നമ്മുടെ കട്ട്ലേറ്റിനും ഒക്കെ ഉള്ള സവാളയൊക്കെ വന്നിട്ട് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ സവാള എടുത്തു കേട്ടോ, ചെറിയ സവാള. ഓ, ഇത് കണ്ടപ്പോൾ ഞാൻ ഇക്കാലത്ത് ചോദിച്ചു, ഇക്ക ഇത് എവിടുന്നാണോ ഈ സവാള മേടിച്ചുകൊണ്ട് വന്നതെന്ന്. അരിഞ്ഞെടുക്കാൻ പാടല്ലേ, വലുതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് അരിഞ്ഞെടുക്കാമല്ലോ. പിന്നെ കുഴപ്പമില്ല, എല്ലാം അങ്ങ് പൊളിച്ച് മാറ്റി വെച്ചു. കഴുകിയെടുത്തേ കുറച്ച് നേരം അങ്ങ് വെള്ളത്തിൽ ഇട്ട് വെച്ചു. അതാകുമ്പോൾ കണ്ണെരിയത്തില്ലല്ലോ. അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച സവാള അതാ ഞാനിതുപോലത്തെ ഒരു കട്ടറിൽ വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അതാകുമ്പോൾ എല്ലാം ഒരുമിച്ച് കിട്ടും. ഈ സവാള പൊരിച്ചിട്ടാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. അതുകൊണ്ട് എല്ലാം നമുക്ക് ഒരേ ഷേപ്പിൽ കിട്ടണം. അല്ലെങ്കിൽ പിന്നെ പല മൊരിയലായിപ്പോവും. ചിലതങ്ങ് ഡ്രൈ ആയിട്ട് മൊരിഞ്ഞു പോകും, ചിലതങ്ങ് മൊരിയാതെ കിടക്കും. അതുകൊണ്ട് ഇതുപോലത്തെ കറക്റ്റായിട്ടുള്ള കട്ടറിൽ വെച്ചിട്ട് അങ്ങ് അരിഞ്ഞെടുത്താൽ മതിയേ. അപ്പോൾ ഇതാ സവാള എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരേ കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം കുക്ക് ചെയ്യാനായിട്ട് എളുപ്പമാണ്, പക്ഷേ അതിനുള്ള എല്ലാം അടുപ്പിച്ച് വെക്കാനൊരു പാടല്ലേ ഈ സവാള അരിയുന്നതും ഒക്കെ. ഇപ്പം പിന്നെ ഈ മിക്സിയിലൊക്കെ തന്നെ സവാള അരിയുന്നതൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതൊരെണ്ണം മേടിക്കണമെന്ന് ഓർത്തിരിക്കുന്നു. ഇനിയിപ്പം മിക്സി അപ്ഗ്രേഡ് ചെയ്യുമ്പോഴത്തേക്കിനും അങ്ങനത്തെ മിക്സി എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ സവോളയൊക്കെ അരിഞ്ഞു വെച്ചു. ഇനിയിപ്പം നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കണം. പിന്നെ നമ്മുടെ സവോളയും നട്ട്സും കിസ്മിസും ഒക്കെ പൊരിച്ചെടുക്കാം. അപ്പം ഞാനിതാ 2 ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒന്നിൽ ഞാൻ സവോളയും അല്ല നട്ട്സും നമ്മുടെ കാഷ്യൂനട്ടും റൈസിൻസും കൂടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് തന്നെ സവോളയൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടു. ഇതാ നല്ല കനം കുറഞ്ഞ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള കൈ കൊണ്ട് ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ വിതറിയിട്ടിട്ട് കൊടുക്കാം. അതാകുമ്പോഴത്തേക്കിനും ഓരോന്നോരോന്നായിട്ട് അങ്ങ് സ്പ്ലിറ്റായി പൊക്കോളുമല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ ക്രിസ്പി ആകും. അപ്പം ഞാൻ കുറച്ച് ഉപ്പും പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, തൂക്കി കൊടുത്തിട്ടുണ്ട് ആ ഒരു സവോളയിലേക്ക്. അപ്പോൾ ഇതാ നമ്മുടെ അപ്പുറത്ത് വെച്ച ആ ഗ്യാസിൽ വെച്ച ചട്ടിയും ചൂടായിട്ടുണ്ട്, എണ്ണ തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു കേട്ടോ പൊരിക്കാനായിട്ട്. അപ്പോൾ പണികളൊക്കെ പെട്ടെന്ന് തീരുമല്ലോ. എന്നിട്ട് നമ്മളിതാ സവോളയിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അങ്ങനെ സവോള ഇത് ഈ ഒരു കളർ മതി കേട്ടോ. ഒത്തിരി കളറായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇരുന്നും ഇത് മൂത്ത് വരും. അതുകൊണ്ട് ഇതാ സവോള അത് ആ ഒരു കളറാകുമ്പോൾ അങ്ങ് മാറ്റണം. എന്നിട്ട് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തു. അതുപോലത്തെ ഒരു 4 ട്രിപ്പെങ്കിലും ഇട്ടിട്ട് സവോള വറുത്ത് കോരി വെക്കണേ. നമ്മൾ ഇതിലേക്ക് കൂടുതലും ഈ പൊരിച്ച സവോള ചേർത്തിട്ടാണ് ഈ ബിരിയാണി വെക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ പൊരിച്ച സവോള ഇട്ടിട്ടുള്ള ബിരിയാണി. നമ്മുടെ ഹൈദരാബാദി ബിരിയാണിയൊക്കെ അങ്ങനെയല്ലേ വെക്കുന്നത്, ആ ഒരു ടച്ചിലുള്ള പൊരിച്ച ബിരിയാണി. അങ്ങനെ സവോളയൊക്കെ ഞാൻ പൊരിച്ച് കോരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ അവിടെ പൊരിച്ച് വെച്ചിട്ടുള്ള കാഷ്നട്ടില്ലേ, അത് കട്ട് തിന്നാനായിട്ട് ഇവിടെ ഒരു നോയമ്പ് കള്ളി വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൊരിച്ച് വെച്ചിട്ടുള്ള കാഷ്നട്ടൊക്കെ കേട്ടോ. അപ്പോൾ അതെടുത്ത് കഴിക്കുവാണേ. അതെടുത്ത് ഫുള്ള് കഴിച്ചെന്ന് തന്നെ പറയാം. പിന്നെ കുറച്ചേ ഉള്ളായിരുന്നു, ബിരിയാണിയിലിടാൻ കിട്ടിയുള്ളായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഒരു ട്രിപ്പ് ചിക്കൻ അങ്ങ് പൊരിച്ച് മാറ്റി. ഒരുപാട് കരികരാന്ന് മൂക്കണ്ട, ദാ ഈ ഒരു ടൈപ്പിലങ്ങ് പൊരിച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അടുത്ത ട്രിപ്പ് അങ്ങ് ഇടുവാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതുകൂടെ അങ്ങ് അവിടെ കിടന്ന് വേകട്ടെ. 3-4 ട്രിപ്പ് ഉണ്ടായിരുന്നു ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ചിക്കൻ അവിടെ കിടന്ന് വേവുന്നുണ്ട്. അപ്പം നമ്മുടെ മോൾക്ക് വിശക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ ചോറങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. തലേദിവസം നമ്മൾ വൈകുന്നേരം വെച്ച ചോറുണ്ടായിരുന്നേ, അത് കുറച്ചങ്ങ് ആവി കയറ്റിയെടുത്തു. പിന്നെ ചിക്കൻ പൊരിച്ചതും രാവിലെ മോൻ ഞാൻ ലഞ്ച് ബോക്സിലേക്ക് ചോറും കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ആ കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, കോവയ്ക്ക ഫ്രൈ ചെയ്തത് വെളിച്ചെണ്ണയിൽ. അപ്പോൾ അതും കൂടെയൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ കുഞ്ഞു മോൾക്ക് ചോറ് കൊടുത്തു. അങ്ങനെ അവളവിടെ ഇരുന്ന് ചോറൊക്കെ ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സൂപ്പർ എന്നൊക്കെ പറഞ്ഞാണ് കഴിക്കുന്നത്. ചിക്കൻ പൊരിച്ചതൊക്കെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഇഷ്ടമാണ്. ചിക്കൻ പൊരിച്ചതോ മീൻ പൊരിച്ചതോ ഒക്കെ എങ്കിലും വേണം അവൾക്ക് ചോറുണ്ണാനായിട്ട്. അങ്ങനെ ഇതാ അവൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കട്ട്ലേറ്റിനുള്ള പരിപാടിയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതാ സവോളയൊക്കെ വറുത്ത് കോരി ആ ചട്ടിയിലേക്ക് കട്ട്ലേറ്റിനുള്ള ചിക്കൻ അങ്ങ് പൊരിച്ച് കോരിയെടുത്ത്, നമ്മുടെ ആ ഒരു ബിരിയാണിയുടെ പീസിൽ നിന്നും ഞാൻ കുറച്ച് ദശയുള്ള പീസില്ലേ അതെടുത്തിട്ട് കട്ട്ലേറ്റിനെടുത്തു. അതിവിടെ കഴിക്കാൻ എല്ലാവർക്കും മടിയാണ് കേട്ടോ, കറി വെച്ചാലും ബിരിയാണി വെച്ചാലും ഒക്കെ. അപ്പം ഞാനിത് ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്നുള്ള നമ്മുടെ ആ ഒരു ദശ കൂടുതലുള്ള പീസില്ലേ അത് പൊരിച്ച് മാറ്റി വെച്ചു.
ഇനിയിപ്പം ആ എണ്ണയിലേക്ക് തന്നെ സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയൊക്കെ ഇട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും ഗരം മസാലയും, വേറെ പൊടികളൊന്നും വേണ്ട, അത്രയും പൊടികളിട്ട് കൊടുത്താൽ മതിയേ. മുളക് പൊടിയൊക്കെ നമ്മൾ ചിക്കനിൽ ചേർത്തതല്ലേ, ഒരുപാട് പൊടികളൊന്നും ഇടാതെ ഇങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പം കൂടുതലും കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് കിട്ടും, അതാണ് നല്ലത്. അത് കഴിഞ്ഞ ശേഷം ഞാൻ ആ ചിക്കൻ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തായിരുന്നു. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഗ്യാസ് തീർന്നത്. എന്തായാലും പുതിയൊരു ഗ്യാസ് കുറ്റി എടുത്തിട്ട് വെച്ചതുള്ളതുകൊണ്ട് ഈസി ആയിട്ട് എടുത്ത് വെക്കാൻ പറ്റി. ഇല്ലെങ്കിൽ പിന്നെ ഗ്യാസുകാരനെ വിളിച്ച് അത് കൊണ്ടുവരുന്ന നോക്കി നിന്ന് വലിയ പാടായിപ്പോയേനെ. എന്തായാലും ഗ്യാസ് ചെറുതായിട്ട് മിന്നിയപ്പോൾ തന്നെ ഉമ്മച്ചി പറഞ്ഞു കേട്ടോ ഗ്യാസ് തീരുമെന്ന്. അതുകൊണ്ട് 2 ദിവസം മുമ്പേ ഗ്യാസ് അങ്ങ് എടുത്ത് വെച്ചേച്ചു. നോയമ്പൊക്കെയല്ലേ, പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയും കാണത്തില്ല. പിന്നെ അയൽവക്കത്തൊക്കെ ഓടേണ്ടി വരും. അയൽവക്കത്തില്ലെങ്കിൽ പിന്നെ അത് വലിയ പാടായി പോകും. അതുകൊണ്ട് എന്തായാലും ഗ്യാസ് കുറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതെടുത്ത് വെച്ചു. പിന്നെ നമ്മൾ ചിക്കനും കിഴങ്ങൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് ശേഷം പിന്നെ നമ്മുടെ നല്ല കുറച്ചേറെ തന്നെ മല്ലിയില അങ്ങ് അരിഞ്ഞിട്ട്, മല്ലിയില ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കട്ട്ലേറ്റിനെ. അങ്ങനെ കട്ട്ലേറ്റിൻ്റെ നല്ല ഡ്രൈ മസാലയൊക്കെ റെഡിയായിട്ടുണ്ട്. കട്ട്ലേറ്റിൻ്റെ മസാല ലൂസായി പോകാതെ ഇതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടണം, അല്ലെങ്കിൽ പിന്നെ ബ്രെഡ് ക്രംസ് ഒക്കെ ഇടേണ്ടി വരത്തില്ലേ. അങ്ങനെ മസാല റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഇത് സവോളയെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു, രണ്ടെണ്ണം ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു, ബാക്കിയെല്ലാം ഫ്രൈ ആയി. ഇനിയിപ്പം നമുക്ക് കട്ട്ലേറ്റ് ഒന്ന് എല്ലാം പ്രസ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് എടുത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമുക്കതിനായിട്ട് ഒരു ബാറ്റർ വേണം കേട്ടോ കട്ട്ലേറ്റ് മുക്കിയെടുക്കാനായിട്ട്. അതിനായിട്ട് ഒരു മുട്ട, ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, കുറച്ച് വെള്ളവും കുരുമുളക് പൊടിയും ഒരു ലേശം ഉപ്പ് വേണമെങ്കിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ അടിച്ചെടുത്ത് വെക്കണേ. ഈ ഒരു പാകത്തിന് ആ ഒരു കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുത്ത് വെക്കുക. അത് നമുക്ക് ഈ ഒരു നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഈ ഒരു ബോൾ മുക്കിയെടുക്കാനാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഇതെല്ലാം ബാറ്ററെല്ലാം ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ഉരുട്ടി ഇതുപോലെ എടുത്തു. നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലങ്ങ് ഉരുട്ടിയെടുക്കാം. ദേ ഈ ഒരു വലിപ്പമൊക്കെ ആയിരിക്കും കട്ട്ലേറ്റ് കഴിക്കാൻ സുഖമേ. എന്നിട്ട് നമ്മുടെ മുട്ടയുടെ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമ്മുടെ അങ്ങ് ഒരു ഞാനൊരു ഷേപ്പർ കൊണ്ട് ഇതാ ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ഷേപ്പാക്കുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോട്ടിലിൻ്റെ അടപ്പ് കൊണ്ട് ഷേപ്പാക്കുമോ എന്തെങ്കിലും ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ അടുത്ത് നേരെ ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവയ്ക്കും. എന്നിട്ട് നമ്മൾ നോമ്പ് തുറക്കാറൊക്കെ ബാങ്ക് വിളിക്കാറൊക്കെ ആകുന്ന സമയത്ത് അങ്ങ് പൊരിച്ചെടുക്കാം. അപ്പോൾ ചൂടോടെ പൊരിച്ചെടുക്കാമല്ലോ. അങ്ങനെ അതിനുശേഷം ഞാൻ പോയി കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കേട്ടോ. അതിനുശേഷമാണ് നമ്മളിനിയിപ്പം റൈസ് വയ്ക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്, റോസ് കൈമ റൈസ്. ഞാൻ 1.5 കിലോ അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് കഴുകി ഒരു 10-20 മിനിറ്റോളം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. സോക്ക് ചെയ്ത് വെക്കുമ്പോഴത്തേക്കിനും അരി പെട്ടെന്ന് വെന്ത് കിട്ടുവേ. പിന്നെ ഒരുപാട് നേരം നമുക്ക് അടുപ്പിലിട്ട് ഇളക്കി ഇളക്കി അരി പൊട്ടിയും പോകത്തില്ല. അതുകൊണ്ടാണ് ഈ അരി ഒന്ന് കുതിർത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് അരി കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റൊക്കെ ശേഷം ഞാനിതാ നെയ്ച്ചോറ് പോലെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ.
പാൻ വെച്ച് അതിലേക്ക് ഓയിലും നെയ്യും ഒഴിച്ച് കൊടുത്ത് സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തു. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കുറച്ച് സ്പൈസസുകളും കറിവേപ്പിലയും എല്ലാം ഒക്കെ ഇട്ട് സവോളയൊക്കെ ഇട്ട് ഒന്ന് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് അരി കഴുകി വെള്ളം കളഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുത്ത്. എന്നിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ. നമ്മൾ കുതിർത്തെടുത്ത അരിയായതുകൊണ്ട് തന്നെ ഞാൻ ഒരു കപ്പ് അരിക്ക് ഒരു 1.75 പാത്രം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. 1.75 തൊട്ട് ഒരു 1-2 പാത്രം അടുത്ത് വെള്ളം വയ്ക്കാം. കുതിർത്താത്തതാണെങ്കിൽ ഒരു 2 കപ്പേ. അപ്പോൾ ഇതാ ഞാൻ 1.75 വെച്ചിട്ടുള്ളൂ. കറക്റ്റായിരുന്നു കേട്ടോ. വെള്ളം കൂടുതലും ഇല്ല കുറവുമില്ല, കറക്റ്റായിരുന്നു. എന്നിട്ട് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് നാരങ്ങ, ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ആ നാരങ്ങ തൊണ്ടും ഇട്ട് കൊടുത്തു. നല്ല സ്മെല്ലാണ് അങ്ങനെ ഇട്ട് കൊടുത്താൽ. എന്നിട്ട് നമ്മൾ ആദ്യത്തെ ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ അങ്ങ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ നമ്മുടെ ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് 1-2 പ്രാവശ്യം ഇളക്കി കൊടുത്തപ്പം ഒരു 10-15 മിനിറ്റിന് താഴെ അത്രേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ റൈസ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൈമ റൈസാണ് എപ്പോഴും ബിരിയാണി വെക്കാനായിട്ട് ബെസ്റ്റ്. ഞങ്ങൾക്കിവിടെ കൈമ റൈസ് ചെറിയ റൈസാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഇതാ റൈസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചി നമ്മുടെ ജീരകക്കഞ്ഞി വെക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് നമ്മുടെ പാൻ വെച്ച് കൊടുത്തു. ദം ചെയ്യുന്ന ആ വലിയ പാത്രം തന്നെ വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ പൊരിച്ച എണ്ണയില്ലേ, അതിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു. സ്പൈസസുകളെല്ലാം ഇട്ട് കൊടുത്തു കുറച്ച് കുറച്ച് കേട്ടോ. പെരുംജീരകവും പട്ടയും ഗ്രാമ്പു ഏലക്ക എല്ലാം. അതിലേക്ക് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തു. ഒരു സവോള, ഒരു വലിയ സവോള അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് അത് വഴലാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വാടി വരട്ടെ. അപ്പം നമ്മുടെ നോയമ്പ് കഞ്ഞിക്കുള്ള അരപ്പൊക്കെ ഉമ്മച്ചി അവിടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും അവിടെ റെഡിയാകുന്നുണ്ട്. അപ്പം ഇതാ ബിരിയാണിയിലേക്ക് ഞാൻ ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തത്, മസാലയിലേക്ക് ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തത്. ഉപ്പ് അധികം വേണ്ട, നമ്മൾ ചിക്കൻ പൊരിക്കുന്നതിലൊക്കെ ഉപ്പ് ചേർക്കുന്നതാണ്, അതൊക്കെ നോക്കിയിട്ട് ചേർക്കണം. അങ്ങനെ സവോള അവിടെ നിന്ന് വാടുന്നുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു ഇക്ക ഷെയ്ക്ക് അടിച്ച് തരാമെന്ന്. അങ്ങനെ പൈനാപ്പിളിൻ്റെ ഷെയ്ക്കാണ് അടിക്കുന്നത് കേട്ടോ. അതിൻ്റെ ആ പൈനാപ്പിൾ കട്ട് ചെയ്തതിലേക്ക് പാലും പഞ്ചസാരയും ഇട്ട് അടിച്ച് വെക്കുകയാണ്. സാധാരണ ഇക്ക ഷെയ്ക്ക് അടിച്ചാൽ നല്ല ടേസ്റ്റാണ് കുടിക്കാനായിട്ട്, ഷെയ്ക്കൊക്കെ അടിക്കാൻ നല്ല രുചിയാണ്. പക്ഷേ ഇന്നത്തെ ഷെയ്ക്ക് ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടായിരുന്നു. അതെന്താണെന്നറിയത്തില്ല, ഈ പൈനാപ്പിളൊക്കെ അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നോമ്പ് തുറക്കാൻ നേരം എടുത്തപ്പോഴാണോ എന്നറിയത്തില്ല, തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെച്ചതാണേ, എടുത്താണെന്നറിയത്തില്ല, ചെറിയൊരു കയ്പുണ്ടായിരുന്നു. പക്ഷേ കുടിക്കായിരുന്നു, എന്നാലും ചെറിയൊരു കയ്പുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പൈനാപ്പിൾ ഷേക്കൊക്കെ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൂടി നമ്മുടെ സവോളയൊക്കെ ഇതാ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. സവോളയിലേക്ക് ആവശ്യത്തിന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇട്ടു വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി പൊടികളായിട്ട് ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികൾ മാത്രം മതി. ബിരിയാണിയിലേക്ക് ഒരുപാട് പൊടികളൊക്കെ വാരി വലിച്ചിട്ടാൽ ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ മാരിനേഷൻ ചെയ്യാൻ നേരം പൊടികളൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമ്മൾ എത്രയാണോ ചിക്കനൊക്കെ എടുക്കുന്നത് അതനുസരിച്ച് പൊടികൾ ഇട്ട് കൊടുത്താൽ മതിയേ. ഞാനിവിടെ ഇപ്പോൾ ഓരോ ടേബിൾ സ്പൂൺ വീതം കുരുമുളക് പൊടിയും ഗരം മസാലയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളേ. എന്നിട്ടൊരു 3 പഴുത്ത തക്കാളി, വലിയ തക്കാളിയായിരുന്നേ, അപ്പോൾ അതുകൊണ്ടൊരു 3 എണ്ണം വലുത് ചേർത്ത് കൊടുത്തു. ചെറുതാണെങ്കിൽ ഒരു 3-4 എണ്ണം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും അത് മെയിനായിട്ട് ബിരിയാണിയുടെ ടേസ്റ്റ് കൂട്ടാനായിട്ടാണ് മല്ലിയിലയും പുതിനയിലയും ഇടുന്നത്.
പിന്നെ നമ്മൾ ആ പൊരിച്ച സവാളയില്ലേ, അത് കുറച്ച് മാത്രം മുകളിലിടാൻ മാറ്റി വെച്ചിട്ട് ബാക്കി അത് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സവാള ഇടുന്നതാണ് ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ പൊരിച്ച് വെക്കുന്ന ചിക്കൻ ബിരിയാണിക്ക് ഇതുപോലെ പൊരിച്ച സവാള ഇട്ട് കൊടുക്കണേ. എന്നിട്ട് പിന്നെന്താ, നമ്മൾ പൊരിച്ച് വെച്ചിട്ട് ആ ചിക്കൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈരിടുമ്പോഴത്തേന് ആ മസാലയ്ക്ക് കറക്റ്റ് ആ ഒരു പുളിയൊക്കെ കിട്ടും. എന്നിട്ട് തിളച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കത് ചെറിയൊരു ഗ്രേവി ആക്കി എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അത് ഇത്രയും വെള്ളം വേണേ ദം ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് നെയ്യും കൂടെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചോറിട്ട് കൊടുത്തു. പകുതി ചോറിട്ടിട്ട് ഞാൻ കുറച്ച് നെയ്യും മഞ്ഞൾ പാലിൽ കലക്കിയതും കുറച്ച് നമ്മുടെ ഗരം മസാലയും തൂക്കി കൊടുത്തു. പിന്നെ മല്ലിയിലയും പുതിനയിലയും പൊരിച്ച സവോളയും നട്ട്സും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം മുകളിലായിട്ട് ബാലൻസ് ഉള്ള ചോറിട്ട് കൊടുത്ത് വീണ്ടും മഞ്ഞൾ പാലിൽ കലക്കിയതിട്ട് കൊടുത്തു. നട്ട്സും നമ്മുടെ കിസ്മിസും അതുപോലെ നെയ്യ് കൂടുതൽ എണ്ണ അങ്ങ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ ബിരിയാണിക്ക് കുറച്ച് നെയ്യൊക്കെ അങ്ങ് നിൽക്കുന്നത്. എന്നിട്ട് പൊരിച്ച് വെച്ചിട്ടൊക്കെ സവാള ഇട്ട് കൊടുത്തു. പിന്നെ ഇതിൻ്റെ അകത്തൊരു സീക്രട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചിക്കൻ പൊരിച്ച എണ്ണയില്ലേ, അത് കുറച്ച് മുകളിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ബിരിയാണി ദം ചെയ്തൊക്കെ എടുത്ത് നമ്മൾ സെർവ് ചെയ്യുമ്പോഴത്തേക്കിനും നല്ല ഫ്ലേവറായിരിക്കും ബിരിയാണിക്ക് കിട്ടുന്നത്. അപ്പോൾ ദാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം അങ്ങ് ദം ചെയ്ത് കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഇഷ്ടമുള്ള എല്ലാം അങ്ങ് ഇട്ട് ദം ചെയ്ത് ഒരു 20-25 മിനിറ്റ് വരെ, ഒരു അരമണിക്കൂർ വരെ വെക്കാം. നമ്മൾ കുറച്ച് ഗ്രേവി വെച്ചിട്ടുണ്ടല്ലോ, ഒരു അരമണിക്കൂർ ചെറിയ തീയിലങ്ങ് ദം ചെയ്തെടുത്താൽ നല്ല അടിപൊളി ബിരിയാണി റെഡിയാകുന്നുണ്ട്. അങ്ങനെ ബിരിയാണിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പം നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കട്ട്ലേറ്റും കൂടെ അങ്ങ് പൊരിച്ച് വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തിളച്ച എണ്ണയിലേക്ക് കട്ട്ലേറ്റ് ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. നമ്മൾ കട്ട്ലേറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെ തീ കുറച്ച് വെക്കരുത് കേട്ടോ. തീ കൂടി തന്നെ ഇരുന്നോട്ടെ, കട്ട്ലേറ്റ് കരിഞ്ഞൊന്നും പോവത്തില്ല. അങ്ങനെ നമ്മൾ അല്ലാതെ ഫ്രിഡ്ജിൽ വെക്കാതെ കട്ട്ലേറ്റ് ഉണ്ടാക്കുവാണെങ്കിൽ തീ അങ്ങ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് അല്ലേ കരിഞ്ഞു പോകും. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത കട്ട്ലേറ്റ് ആയതുകൊണ്ട് തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കണം.
പിന്നെ കട്ട്ലേറ്റ്.
അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ കട്ട്ലേറ്റ് മാറ്റി വെച്ച് ഇനിയിപ്പം നമുക്ക് വാട്ടർമെലൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ നോമ്പ് തുറക്കാൻ സമയമായപ്പം നമ്മുടെ വീട്ടിലെ ഗസ്റ്റൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ദാ ആ വയലറ്റ് ഷർട്ട് ഇട്ടേക്കുന്നതാണ് അനിയത്തിയുടെ ഹസ്ബൻഡ്. പിന്നെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അനിയത്തിയും കുഞ്ഞു വാവയും. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് നോമ്പ് തുറക്കാറായി. ഇനിയിപ്പം ടേബിളിലേക്ക് എല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ തണ്ണിമത്തനും പഴവും പിന്നെ ജ്യൂസുകളായിട്ട് ഞാൻ പറഞ്ഞില്ലേ പൈനാപ്പിളിൻ്റെ ഷേക്ക്, അങ്ങനെ പൈനാപ്പിളിൻ്റെ ഷേക്ക് ഒഴിച്ച് വയ്ക്കുകയാണ്. പിന്നെ നമ്മുടെ കുഞ്ഞു മോള് നോമ്പ് തുറക്കാൻ സമയമാകുമ്പോഴത്തേക്കിനും വന്ന് ടേബിളിലിരിക്കും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഡെയിലി വ്ളോഗ്സൊക്കെ കാണും. ഞാൻ ഡെയിലി നമ്മുടെ ഇഫ്താറിൻ്റെ വ്ളോഗ് ഷോർട്ടായിട്ട് ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുന്നവർക്കറിയാം നമ്മുടെ മോളുടെ സ്ഥലം. അങ്ങനെ അവൾ വന്നിരിപ്പുണ്ട്. എന്നിട്ട് ദാ ടേബിൾ ഇന്ന് നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാട്ടോ, അല്ലെ ടേബിളിൽ കയറിയിരിക്കും അവൾ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രൂട്ട്സായിട്ട് തണ്ണിമത്തനും പഴവും മുന്തിരിങ്ങ ആയിരുന്നേ. പിന്നെ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ്, പിന്നെ കുറച്ച് ബജ്ജികളിക്ക വെളിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന കടയിൽ നിന്ന്. പിന്നെ കുറച്ച് മുട്ട എടുത്ത് ഇടിമുട്ട മസാലയൊക്കെ ഇട്ടിട്ടുള്ളൊരു മസാല ഫ്രൈ ആക്കി മുട്ടയെ. ഇതെല്ലാം എടുത്ത് ടേബിളിലേക്ക് വെച്ചപ്പോഴാണ് നമ്മുടെ മെയിൻ ഐറ്റമായ ഡേറ്റ്സ് എടുത്ത് വെക്കാൻ മറന്നുപോയി. പിന്നെ ഇതാ നമ്മുടെ താരം, നമ്മുടെ ഈത്തപ്പഴം അതുകൂടെ കൊണ്ടുവച്ചു. പിന്നെ നല്ല കസുകസിട്ട നാരങ്ങാവെള്ളം ഉണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും കൂടെ ടേബിളിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അനിയത്തിയാണ് ആയിരിക്കുന്നത് കേട്ടോ. പിന്നെ മക്കളുമൊക്കെ ആയിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിയും വർത്താനമൊക്കെയാണ്. അങ്ങനെ നോമ്പ് തുറക്കാൻ കുറച്ച് സമയം കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് എൻ്റെ അമ്മച്ചി. അങ്ങനെ നമ്മൾ ഇതാ നോമ്പ് തുറക്കാൻ വേണ്ടി പോവുകയാണ്. ബാങ്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞ് സിദ്ധുക്കുട്ടനില്ലേ, 6 മാസം പോലും ആയിട്ടില്ല കേട്ടോ. അവന് അടുത്ത മാസം 4-ാം തീയതി 6 മാസം ആവത്തുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് നമുക്കൊന്നും ഫുഡ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അവൻ എന്ത് കഴിച്ചാൽ, നമ്മളിങ്ങനെ എന്തെങ്കിലും കഴിച്ചാൽ അത് പിടിക്കാനൊക്കെ നോക്കും, അത് കഴിക്കാൻ വലിക്കാനൊക്കെ നോക്കും. അപ്പോൾ എൻ്റെ കയ്യിലിരുന്നുകൊണ്ട് അവന് ജ്യൂസൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അവന് വേണമെന്ന് പറഞ്ഞ്. പക്ഷേ ഒരു 6 മാസം ആകാതെ നമ്മളെങ്ങനെ ജ്യൂസൊക്കെ കൊടുക്കുന്നത്? അപ്പം ദാ അതും പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ജ്യൂസ് അല്ല, ഒന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. 6 മാസം കഴിഞ്ഞാൽ ഒരു ഇച്ചിരിയൊക്കെ വായിൽ വെച്ച് കൊടുക്കാമായിരുന്നു. അങ്ങനെ ഇത് അവൻ എൻ്റെ കയ്യിൽ നിന്ന് അത് വലിച്ചെടുക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സിദ്ദിഖുട്ടനും കൂടെ നമ്മുടെ വീട്ടിൽ ഇതാ ഫസ്റ്റ് ഇഫ്താറാണ്, അവൻ്റെ ഫസ്റ്റ് നോയമ്പാണ്. അങ്ങനെ ഇതാ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് ഹാപ്പിയായിട്ട് നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഞാൻ സെർവ് ചെയ്ത് കൊടുത്തു, എല്ലാവരും കഴിച്ചു. അപ്പം പറഞ്ഞു ചൂടോടുകൂടി തന്നെ ബിരിയാണി കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ബിരിയാണി കഴിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് ബിരിയാണി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ പൊരിച്ച ചിക്കൻ ബിരിയാണി റെഡിയാക്കി എടുത്തു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവരുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്കിനും, എറണാകുളത്താണ് അവർ താമസിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പം ഇഫ്താറിന് നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ തലശ്ശേരി ബിരിയാണിയാണ് റെഡിയാക്കിയത്. അപ്പോൾ തൊട്ട് പറയുന്നുണ്ട് പൊരിച്ച ബിരിയാണി വേണമെന്ന്. അങ്ങനെ ഞാൻ എന്തായാലും ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേനും ഞാൻ നല്ല പൊരിച്ച ബിരിയാണി റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ബിരിയാണി റെഡിയാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ബിരിയാണി കഴിച്ചിട്ട് ഇവരെല്ലാം പറഞ്ഞു നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നെന്നേ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണല്ലേ. നമ്മൾ നല്ല ഫുഡ് ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ നല്ല അഭിപ്രായം പറയുന്നത് കേൾക്കാനായിട്ടല്ലേ നമ്മൾ ഈ നോക്കി നിൽക്കുന്നത്. അപ്പം എനിക്കിഷ്ടമാണ് കേട്ടോ നല്ല അഭിപ്രായങ്ങളൊക്കെ കേൾക്കാനായിട്ട്. ഇപ്പം ഇവന്മാർക്ക് പ്രത്യേകിച്ച് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ ഇവന്മാരെപ്പോഴും നല്ല അഭിപ്രായം പറയും. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും ഇഷ്ടമല്ലേ. ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ നോമ്പുതുറയൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളും അത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിച്ചത്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. ട്രൈ ചെയ്യാൻ നോക്കാത്തവർ ട്രൈ ചെയ്യണേ. Okay, bye. പുതിയ വീഡിയോ ആയിട്ട് കാണാം.